അങ്ങ് ചോദിച്ചു, കഴിഞ്ഞ തവണ അങ്ങയുടെ രമ്യ ഹരിദാസ് എന്ന് പറയപ്പെടുന്ന 5 വർഷക്കാലം കൊണ്ട് ALATHUR മണ്ഡലത്തെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ള ബഹുമാന്യയായിട്ടുള്ള MP ജയിച്ചത് ലക്ഷക്കണക്കിന് ഉറുപ്പിയുടെ, അല്ല സോറി, ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണെന്ന്.
ഇവർക്ക് രൂപന്റെ കാര്യം മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ.
പക്ഷേ ബാബുട്ട മുഖ്യമന്ത്രിന്റെ മോളുടെ കാര്യമല്ല പറഞ്ഞേ, ഞാൻ ഈ കാര്യം പറഞ്ഞു.
Yes
അപ്പോ ഞാൻ പറയുന്നത് ലക്ഷക്കണക്കിന് 1,52,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് 8% ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടാണ്? അങ്ങയുടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ, കേൾക്കണം മക്കളെ, കേൾക്കണം, അറിവുണ്ടാക്കട്ടെ, അറിവുണ്ടാക്കട്ടെ.
അമിത്ഷാന്റെ മകനെ പറഞ്ഞിട്ടില്ല ഞാൻ. പറയിപ്പിക്കരുത്,
ഇവര് പറഞ്ഞ അങ്ങയുടെ ജീവിതം
please please.
പറയിപ്പിക്കരുത്.
അറിവുണ്ടാക്കും.
ആ
നിങ്ങളുടെ കോൺഗ്രസ് കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ BJPക്ക് ഉണ്ടായിരുന്ന 2 സീറ്റ്. അന്ന് നിങ്ങളുടെ പ്രധാനമന്ത്രി ചോദിച്ചു, ഈ 2 സീറ്റും വെച്ച് നിങ്ങൾ എവിടേക്ക് പോകുന്നുവെന്ന്. അപ്പൊ ഞങ്ങളുടെ അടൽ ബിഹാരി വാജ്പേയിയും LK അദ്വാനിജിയും മാത്രമേ ഉള്ളൂ. അവർ പറഞ്ഞു, കാലം നിങ്ങൾക്ക് മറുപടി വരും, ഈ ബെഞ്ചിൽ നിങ്ങളും അപ്പുറത്തെ ബെഞ്ചിൽ ഞങ്ങളും ഇരിക്കുന്നൊരു കാലം വരുമെന്ന്.
ഇല്ലല്ല, വാജ്പേയി അന്ന് ജയിച്ചിട്ടില്ല. വാജ്പേയി ജയിച്ചിട്ടില്ല അന്ന്.
അതിൽ നിന്ന് 2-ൽ നിന്ന് 303-ലേക്ക് ഞങ്ങൾക്ക് എത്താൻ സാധിക്കുമെങ്കിൽ 89,000-ൽ നിന്ന് 5.5 ലക്ഷത്തിലേക്ക് എത്താൻ പെട്ടെന്നാവും സർ.
തെറ്റാണ്, തെറ്റാണ്. വാജ്പേയി അന്ന് ജയിച്ചില്ല.
അങ്ങിരിക്കും.
യെസ് യെസ്.
രണ്ട് അങ്ങ് പറഞ്ഞല്ലോ,
അന്ന് ഇവര് കൂട്ടല്ലേ, കൂട്ടല്ലേ എന്നവര്.
ഇരിക്കെ ഇരിക്കെ. പറയട്ടെ പറയട്ടെ, മറുപടി. അടുത്ത ചോദ്യത്തിന് മറുപടി, അടുത്ത ചോദ്യത്തിന് മറുപടി.
ഞാനൊരു കാര്യം പറഞ്ഞു. വേറെ ചോദ്യമുണ്ടോ?
അല്ല, അതാ
ആ
ഇനി ഈ ഇദ്ദേഹത്തിന്
ആരാരൊക്കെ
തീർന്നു.
ചോദ്യം,
യെസ്.
കൂട്ടുന്നുള്ളത് പറയണ്ട.
അല്ലല്ല,
അത് പറയണ്ട, അതൊന്നും പറയണ്ട,
ആ ആ പെട്ടെന്ന് പറ. ആ ആ
ഇദ്ദേഹത്തിന്റെ ചോദ്യം മോഡിയുടെ ഗ്യാരണ്ടി,
അതൊന്നും നിങ്ങൾ പറയണ്ട.
ആ ആ
മോഡിയുടെ ഗ്യാരണ്ടി. എന്നാ കലക്ക സാറേ കലക്കണേ
സമയം, സമയം അല്ലേട്ടാ, സമയം കീപ്പ് ചെയ്യണേ, സമയം കീപ്പ് ചെയ്യണം.
ആ പറയട്ടെ, ഒന്ന് പറയട്ടെ.
മോഡിയുടെ ഗ്യാരണ്ടി. അങ്ങ് എന്താ പറഞ്ഞ ഗ്യാരണ്ടി? എന്നാ പെടക്കുന്ന? വെള്ളക്കരം കൂട്ടി, ഭൂനികുതി കൂട്ടി, കറണ്ട് ബില്ല് കൂട്ടി, പെട്രോളിന്റെ സെസ് കൂട്ടി.
ഈ 15 ലക്ഷത്തിന്റെ പറ, 15 ലക്ഷം പറ, 15 ലക്ഷം പറ.
പറയാമേ വെള്ളക്കരം എന്താ അത് പറയുമ്പോ സങ്കടം, എന്താ അത് പറയുമ്പോ സങ്കടം?
വെള്ളത്തിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. ആ 15 ലക്ഷം പറ.
വെള്ളക്കരം, ഭൂക്കരം, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ 400 റുപ്യയുടെ പെർമിറ്റ് കൂട്ടി, ഓട്ടോറിക്ഷ
ആളുകളുടെ അക്കൗണ്ടിൽ വന്ന പൈസ പറ. നീ ആളുകളുടെ അക്കൗണ്ടിൽ വന്ന പൈസ പറ, ആളിന്റെ അക്കൗണ്ടിൽ വന്ന പൈസ പറ നീ. എന്നിട്ട് പറ, ആ 15 ലക്ഷം പറ.
തൊഴിലാളികളുടെ 400 റുപ്യ 4300, വെള്ളക്കരം, ഭൂക്കരം, ഇലക്ട്രിസിറ്റി, ഇനി ന്യായം കേസ് കൊടുക്കാൻ പറ്റുമോ?
അതെ, 115 രൂപ, അതെ 105 രൂപ പെട്രോളിന് 105 രൂപ, ഡീസലിന്
അതിനും ഫീസ് കൂട്ടി, ഒരു നാണവുമില്ല. ഇനി പെട്രോളിന്റെ
സമയം, സമയം,
95 രൂപ
സെസ്സും കൂട്ടി,
സമയം, സമയം.
വർദ്ധിപ്പിച്ച നിങ്ങള് ആര്?
പെൻഷനും കൊടുത്തില്ല, കാട്ടു, ഇനി സുഖായിട്ടിരിക്കുക.
ആ 15 ലക്ഷത്തിന്റെ കഥ പറ, 15 ലക്ഷം പറ.
രണ്ട്, മോഡിയുടെ ഗ്യാരണ്ടി പറയാ ഒന്നിരിക്കേ ബാബുട്ട.
പറഞ്ഞ വാക്ക് പറ നീ, അതല്ലേ വേണ്ടത്?
മോഡിയുടെ ഗ്യാരണ്ടി അങ്ങയുടെ മുഖ്യമന്ത്രി ആ വല്ലാർപാടം ടെർമിനലിൽ
പറഞ്ഞ വാക്ക് പറയൂ. ആ 15 ലക്ഷം പറ, വെറുതെ അതൊന്നും പറയണ്ട.
അല്ലേട്ടാ, സമയം, സമയം, സമയം
Yes yes yes.
15 ലക്ഷം പറ നീ.
പോകുന്നു, സമയം പോകുന്നു.
ഓ നിക്കപ്പ, മോഡിയുടെ ഗ്യാരണ്ടി ആ
MLA ഒന്ന് പറയട്ടെ, പറഞ്ഞിട്ട്. ആ
സമയത്തിലൊരു നീതി പുലർത്തണം.
വല്ലാർപാടം ടെർമിനലിൽ അങ്ങയുടെ മുഖ്യമന്ത്രി പോയി നിന്നപ്പോ മനസ്സിലായോ?
സമയം നീതി പുലർത്തുന്നില്ല, സമയം നീതി പുലർത്തുന്നില്ല. അത് ശരിയല്ല, ഇത് ശരിയല്ല. സമയത്തിൽ നീതി പുലർത്തുന്നില്ല, അത് ശരിയല്ല.
മോദിയുടെ ഗ്യാരണ്ടി ആ വല്ലാർപാടം ടെർമിനലിൽ പോയി മുഖ്യമന്ത്രി നിന്നപ്പോ മനസ്സിലായോ?
ആ പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. ആ ആ
കൃത്യമായി മനസ്സിലായിട്ടുണ്ട്.
യെസ്,
രണ്ട്, അങ്ങ് പറഞ്ഞു സ്വായാശ്രയ കോളേജ് SFIയുടെ വിദ്യാർത്ഥികൾ,
അതെ, അത് അദാനിയുടെ സമ്പത്താണ്, അദാനിയുടെ
മറുപടി പറയട്ടെ.
സമയം, സമയം പോകുന്നു.
സമ്പത്ത്
വിദ്യാർത്ഥികൾ
എന്താ കാണിക്കുന്നത്?
മനസ്സിലായിക്കോ?
ശ്രീനിവാസൻ ഓർമ്മയുണ്ടോ അനിൽ നമ്പ്യാരിന്?
യെസ്
വിദേശ സർക്കാർ സംവിധാനത്തിന്റെ സ്റ്റാൻഡേർഡ് ഉയർത്തണമെന്ന് പറഞ്ഞപ്പോ ചെകടത്തടിച്ചവരാണ് SFIകാർ.
സമയം, സമയം പോകുന്നു.
യെസ്.